യേശുവിൽ സ്നേഹം നിറഞ്ഞവരെ, നിങ്ങൾക്കെല്ലാവർക്കും സ്നേഹത്തോടെ എന്റെ ചാനലിലേക്ക് സ്വാഗതം. പരിശുദ്ധ അമ്മയ്ക്ക് ഏറ്റവും പ്രിയപ്പെട്ട മാസമായ ഈ ഒക്ടോബറിൽ ജപമാല മാസത്തിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ പ്രതിസന്ധികളെയും തകർക്കാൻ ശക്തിയുള്ള ഒരു രഹസ്യ ആയുധത്തെക്കുറിച്ചാണ്. ജീവിതത്തിൽ പരിഹരിക്കാൻ കഴിയാത്തതെന്ന് തോന്നുന്ന പ്രശ്നങ്ങളിലൂടെയാണോ നിങ്ങൾ കടന്നു പോകുന്നത്? എങ്കിൽ ഈ സന്ദേശം നിങ്ങൾക്കുള്ളതാണ്. വിശുദ്ധ Padre Pio തന്റെ ജീവിതത്തിലെ കൊടുങ്കാറ്റുകളെ നേരിടാൻ ഉപയോഗിച്ച ആ രഹസ്യായുധം ഈ പ്രത്യേക മാസത്തിൽ നമുക്ക് സ്വന്തമാക്കാം. എപ്പോഴെങ്കിലും നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ നിങ്ങളുടെ പ്രാർത്ഥനകൾക്ക് ശക്തിയില്ലെന്ന്? വാക്കുകൾ വെറുതെ ആകാശത്തിൽ അലിഞ്ഞു പോകുന്നത് പോലെ. ഡിജിറ്റൽ ലോകത്തിന്റെ ബഹളങ്ങൾക്കിടയിൽ ദൈവത്തിന്റെ സ്വരം കേൾക്കാൻ കഴിയില്ലെന്ന്. നമ്മൾ ഒരു ആത്മീയ യുദ്ധത്തിന്റെ നടുവിലാണ് ജീവിക്കുന്നത്. ഈ യുദ്ധത്തിൽ ആയുധമില്ലാതെ പോരാടുന്ന ഒരു പടയാളിയെ പോലെയാണ് പലപ്പോഴും നമ്മൾ. തകർന്ന ബന്ധങ്ങൾ, സാമ്പത്തിക ഞെരുക്കം, മക്കളുടെ ഭാവിയെക്കുറിച്ചുള്ള ആകുലതകൾ, ഉള്ളിൽ നിറയുന്ന സമാധാനമില്ലായ്മ, ഇവയെല്ലാം ആ യുദ്ധത്തിന്റെ മുറിവുകളാണ്. ഈ സാഹചര്യത്തിൽ ഒരു വിശ്വാസി തന്നോട് സഹായം ചോദിച്ചപ്പോൾ വിശുദ്ധ Padre Pio തന്റെ കയ്യിലിരുന്ന ജപമാല ഉയർത്തി കാണിച്ചുകൊണ്ട് പറഞ്ഞു, ഈ കാലഘട്ടത്തിന്റെ ആയുധം ഇതാണ്. സാത്താൻ ഏറ്റവും കൂടുതൽ ഭയക്കുന്നതും വെറുക്കുന്നതും ഈ പ്രാർത്ഥനയെയാണ്. വെറുമൊരു മണിമാല ആവർത്തിക്കുന്ന കുറെ പ്രാർത്ഥനകൾ, ഇങ്ങനെ ജപമാലയെ നിസാരമായി കാണുന്നവരുണ്ടാകാം. എന്നാൽ പാദ്രെ പിയോയുടെ കണ്ണുകളിൽ അതൊരു ആയുധമായിരുന്നു. സ്വർഗത്തെ ഭൂമിയുമായി ബന്ധിപ്പിക്കുന്ന ഒരു ചങ്ങല, പരിശുദ്ധ അമ്മയുടെ കരം പിടിക്കാനുള്ള ഒരവസരം, നരകത്തെ വിറപ്പിക്കുന്ന ശക്തിയുടെ ഉറവിടം. ഈ ജപമാല മാസത്തിൽ ഈ സന്ദേശം നിങ്ങളുടെ ഹൃദയത്തിൽ സ്പർശിക്കുന്നുവെങ്കിൽ പരിശുദ്ധ അമ്മേ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന് ഇപ്പോൾ തന്നെ ഒരു കമന്റ് ചെയ്യുക. നമുക്കൊരുമിച്ച് ഈ രഹസ്യം കണ്ടെത്താം. എന്തുകൊണ്ടാണ് ജപമാല ഇത്ര ശക്തമാകുന്നത്? പാദ്രെ പിയോയുടെ ജീവിതത്തിൽ നിന്നും നമുക്ക് മൂന്ന് കാര്യങ്ങൾ പഠിക്കാം. ഒന്നാമത്തെ ശക്തി പരിശുദ്ധ അമ്മയുടെ അദൃശ്യ സാന്നിധ്യം. നിങ്ങൾ ജപമാല ചൊല്ലുമ്പോൾ നിങ്ങൾ തനിച്ചല്ല പ്രാർത്ഥിക്കുന്നത്. നിങ്ങൾ പരിശുദ്ധ അമ്മയെ നിങ്ങളുടെ അടുത്തേക്ക്, നിങ്ങളുടെ പ്രശ്നങ്ങളിലേക്ക് ക്ഷണിക്കുകയാണ്. Padre Pio പഠിപ്പിച്ചു, ജപമാല ചൊല്ലുന്ന ഒരു സൈന്യത്തെ സ്വർഗം ഉറ്റുനോക്കുന്നു. ഓരോ നന്മ നിറഞ്ഞ മറിയമേ ചൊല്ലുമ്പോഴും നിങ്ങൾ പരിശുദ്ധ അമ്മയുടെ കരം പിടിക്കുകയാണ്. ലോകത്തിന്റെ മുഴുവൻ ഭാരവും നിങ്ങളുടെ തോളിലിരുന്ന് തളരുമ്പോൾ അമ്മയുടെ ആ സാന്നിധ്യം നൽകുന്ന ആശ്വാസം എത്ര വലുതാണെന്നോ. ഉൽപ്പത്തി പുസ്തകത്തിൽ സാത്താന്റെ തല തകർക്കുന്ന സ്ത്രീയും വെളിപാടിന്റെ പുസ്തകത്തിൽ സൂര്യനെ ഉടയാടയാക്കിയ സ്ത്രീയും അവളാണ്. നരകത്തിലെ സൈന്യങ്ങൾ അവളുടെ നാമം കേൾക്കുമ്പോൾ ഭയന്നു വിറയ്ക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനയോടൊപ്പം അവളുടെ പ്രാർത്ഥനയും ചേരുമ്പോൾ സ്വർഗത്തിന്റെ വാതിലുകൾ തുറക്കപ്പെടുകയായി. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം അധ്യായം ഒന്ന് നാൽപ്പത്തി ആറ് മുതൽ നാൽപ്പത്തിയേഴിൽ Parishudha Amma പറയുന്നു, എന്റെ ആത്മാവ് കർത്താവിനെ മഹത്വപ്പെടുത്തുന്നു, എന്റെ ചിത്തം എന്റെ രക്ഷകനായ ദൈവത്തിൽ ആനന്ദിക്കുന്നു. ജപമാല ചൊല്ലുമ്പോൾ അമ്മയുടെ ആ ആനന്ദത്തിൽ നമ്മളും പങ്കുചേരുകയാണ്. രണ്ടാമത്തെ ശക്തി, ക്രിസ്തു രഹസ്യങ്ങളിലൂടെയുള്ള ആത്മീയ ധ്യാനം. Japamalayude Shakthi അതിന്റെ ആവർത്തനത്തിലല്ല, പിന്നെയോ ഓരോ രഹസ്യങ്ങളിലുമുള്ള ധ്യാനത്തിലാണ്. സന്തോഷത്തിന്റെയും പ്രകാശത്തിന്റെയും ദുഃഖത്തിന്റെയും മഹിമയുടെയും രഹസ്യങ്ങൾ ധ്യാനിക്കുമ്പോൾ നമ്മൾ യേശുവിന്റെ ജീവിതത്തിലൂടെ പരിശുദ്ധ അമ്മയോടൊപ്പം ഒരു തീർത്ഥയാത്ര നടത്തുകയാണ്. Padre Pio മണിക്കൂറുകളോളം ജപമാല രഹസ്യങ്ങൾ ധ്യാനിക്കുമായിരുന്നു. കാരണം നമ്മുടെ ജീവിത പ്രശ്നങ്ങളുടെയും വേദനകളുടെയും ഉത്തരം ക്രിസ്തുവിന്റെ ജീവിതത്തിലുണ്ടെന്ന് അദ്ദേഹത്തിന് അറിയാമായിരുന്നു. നിങ്ങളുടെ പ്രശ്നങ്ങളെക്കുറിച്ച് മാത്രം ചിന്തിച്ചിരിക്കുമ്പോൾ നിങ്ങളുടെ ഭാരം വർദ്ധിക്കുകയേ ഉള്ളൂ. എന്നാൽ യേശുവിന്റെ ജനനത്തെയും അവന്റെ പീഡാനുഭവത്തെയും ഉത്ഥാനത്തെയും കുറിച്ച് ധ്യാനിക്കുമ്പോൾ നിങ്ങളുടെ പ്രശ്നങ്ങൾ എത്ര നിസാരമാണെന്ന് നിങ്ങൾ തിരിച്ചറിയും. അത് നിങ്ങളുടെ മനസ്സിനെ രൂപാന്തരപ്പെടുത്തും. വിശുദ്ധ പൗലോസ് ഫിലിപ്പിയർക്കെഴുതിയ ലേഖനം നാല് എട്ടിൽ പറയുന്നു, സത്യവും ആദരണീയവും നീതിയുക്തവും ശുദ്ധവും സ്നേഹാർഹവും പ്രശംസനീയവുമായ കാര്യങ്ങൾ എന്തെല്ലാമോ അവയെപ്പറ്റി ചിന്തിക്കുവിൻ. ജപമാല രഹസ്യങ്ങൾ ധ്യാനിക്കുന്നത് കൃത്യമായി ഇതുതന്നെയാണ്. മൂന്നാമത്തെ ശക്തി, സാത്താന്റെ കോട്ടകളെ തകർക്കുന്ന പ്രാർത്ഥന. Padre Pio ഒരു ആത്മീയ യോദ്ധാവായിരുന്നു. അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ യുദ്ധങ്ങൾ സാത്താനോടായിരുന്നു. ആ യുദ്ധങ്ങളിൽ അദ്ദേഹത്തിന്റെ കയ്യിൽ എപ്പോഴും ജപമാലയുണ്ടായിരുന്നു. ഓരോ നന്മ നിറഞ്ഞ മറിയമേ എന്ന പ്രാർത്ഥനയും സാത്താന്റെ കോട്ടകളെ തകർക്കുന്ന ശക്തമായ ആയുധങ്ങളാണെന്ന് അദ്ദേഹം വിശ്വസിച്ചു. ഈശോ എന്ന നാമം എല്ലാ നാമങ്ങൾക്കും മേലായ നാമമാണ്. മറിയം എന്ന നാമം നരകം ഭയക്കുന്ന നാമമാണ്. ഈ രണ്ടു നാമങ്ങളും ഒരുമിച്ച് വീണ്ടും വീണ്ടും ഏറ്റുചൊല്ലുമ്പോൾ നിങ്ങളുടെ ചുറ്റുമുള്ള തിന്മയുടെ സ്വാധീനങ്ങൾ തകർന്നു പോകും. കുടുംബത്തിലുള്ള ശാപങ്ങൾ, വിട്ടുമാറാത്ത രോഗങ്ങൾ, മക്കളുടെ വഴിവിട്ട പോക്ക്, സാമ്പത്തിക തകർച്ച, ഇവയ്ക്കെല്ലാം പിന്നിൽ പ്രവർത്തിക്കുന്ന തിന്മയുടെ സ്വാധീനങ്ങളെ ബന്ധിക്കാൻ ജപമാല പ്രാർത്ഥനയ്ക്ക് കഴിയും. ഉൽപ്പത്തി മൂന്ന് പതിനഞ്ചിൽ ദൈവം സർപ്പത്തോട് പറയുന്നു, അവൾ നിന്റെ തല തകർക്കും. ഈ വാഗ്ദാനത്തിന്റെ പൂർത്തീകരണമാണ് ഓരോ ജപമാലയും. നമ്മൾ അമ്മയുടെ പക്ഷത്തു നിന്ന് സാത്താന്റെ തല തകർക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ജപമാലയുടെ ഈ ശക്തി നിങ്ങൾക്കും സ്വന്തമാക്കാം. ഇത് വെറുതെ കേട്ടു പോകാനുള്ള ഒരറിവല്ല. ഇതൊരു ക്ഷണമാണ്, പ്രത്യേകിച്ചും ഈ ജപമാല മാസത്തിൽ. ഈ October Masam മുഴുവൻ സ്വർഗം തുറന്നിരിക്കുകയാണ്. അമ്മയുടെ വിമല ഹൃദയത്തിൽ നിന്നുള്ള അനുഗ്രഹങ്ങൾ ഭൂമിയിലേക്ക് ഒഴുകിയെത്തുകയാണ്. അതുകൊണ്ട് നമുക്കൊരുമിച്ച് ഒക്ടോബർ മാസത്തിലെ ജപമാല വെല്ലുവിളി ഏറ്റെടുക്കാം. ഈ മാസം മുടങ്ങാതെ നിങ്ങളുടെ ഏറ്റവും വലിയ ഒരു നിയോഗം സമർപ്പിച്ച് ഒരു കൊന്തയെങ്കിലും ചൊല്ലുക. ഈ വെല്ലുവിളി ഏറ്റെടുക്കാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ കമന്റ് ബോക്സിൽ ഈ October Masam ഞാൻ അമ്മയോടൊപ്പം എന്ന് ടൈപ്പ് ചെയ്യുക. നമുക്കൊരുമിച്ച് ഈ പ്രാർത്ഥനാ ശൃംഖലയിൽ പങ്കുചേർന്ന് ഈ മാസത്തിന്റെ പ്രത്യേക അനുഗ്രഹങ്ങൾ സ്വന്തമാക്കാം. അവസാനമായി നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. നിങ്ങളുടെ ജപമാല കയ്യിലെടുക്കുക, അല്ലെങ്കിൽ ഹൃദയത്തിൽ സങ്കൽപ്പിക്കുക. കണ്ണുകൾ അടച്ച് എന്നോടൊപ്പം ഏറ്റുചൊല്ലുക. പരിശുദ്ധ ജപമാലയുടെ രാജ്ഞിയായ എന്റെ അമ്മേ, ഈ പ്രത്യേക മാസത്തിൽ അങ്ങയുടെ സന്നിധിയിലേക്ക് ഞങ്ങൾ അണയുന്നു. പ്രാർത്ഥിക്കാൻ മറന്നുപോയ എന്റെ കരങ്ങളെ വീണ്ടും ജപമാല മണികളിലേക്ക് അടുപ്പിക്കണമേ. അങ്ങയുടെ കൈ പിടിച്ച് ഈശോയുടെ രഹസ്യങ്ങളിലൂടെ യാത്ര ചെയ്യാനുള്ള കൃപ എനിക്ക് നൽകണമേ. എന്റെ ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളെയും നേരിടാനുള്ള ആയുധമായി ഈ ജപമാലയെ മാറ്റണമേ. ആമേൻ. ഈ വീഡിയോ മുഴുവനായി കണ്ട നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി. ഈ സന്ദേശം നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടു എന്ന് തോന്നുന്നുവെങ്കിൽ ദയവായി ഈ വീഡിയോ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും പ്രാർത്ഥനാ നിയോഗങ്ങളും കമന്റായി രേഖപ്പെടുത്തുക. ഇതുപോലുള്ള ആത്മീയവും പ്രചോദനാത്മകവുമായ വീഡിയോകൾ തുടർന്നും ലഭിക്കുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പുതിയ വീഡിയോകൾ ഇടുമ്പോൾ തന്നെ അറിയുന്നതിനായി അടുത്തുള്ള ബെൽ ഐക്കൺ കൂടി അമർത്തുക. അടുത്ത വീഡിയോയിൽ കാണുന്നതുവരെ ദൈവം നിങ്ങളെയും നിങ്ങളുടെ കുടുംബത്തെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.